ഫുഡ് കഴിച്ചില്ല. ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി വളർത്തി വലുതാക്കിയ പൂവൻ കോഴിയെ കാണാനില്ല. അപ്പുറത്തെ വീട്ടിലെ താറാവിനൊപ്പം നാട് വിട്ടെന്നാ തോന്നുന്നേ. എന്നാ കടയിൽ പോയി വാങ്ങായിരുന്നില്ലേ? മണി വിനു ഹലോ. താറാവ് കാമുകിക്ക് മംഗളാശംസകൾ നേരുന്നുണ്ട് ഹബീബ് കാ. മണി എവിടെയാണ് സ്ഥലം? കണ്ണൂരാണ്. എന്താ വല്ലാത്ത സൗണ്ട്? സൗണ്ട് കൂളറിന്റെ ആണെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒരു മിനിറ്റ്. ഇതെന്താ ലൈക്ക് അടിക്കൂ. ലൈക്കുകൾ പോരട്ടെ. എന്നിട്ട് ബിരിയാണി ക്യാൻസലാക്കിയോ? ബെഞ്ചമിൻ ആന്റണി ഹായ് മുത്തേ. ഹായ് ഹബീബ് മണി ഹായ്. ബെഞ്ചമിൻ ആന്റണി ഞാൻ അടിച്ചു, thank you. ചേച്ചിയെ കിട്ടില്ല മോനെ, നിന്റെ അമ്മേനെ വിളിച്ചോ? താറാവോ കാമുകിയോ ഹബീബ് പ്രേംകുമാർ. തുടങ്ങിയോ ഭരണിപ്പാട്ട്? തുടങ്ങിയിട്ടിപ്പോൾ എട്ട് എട്ട് മിനിറ്റ് ആയില്ലോ ലൈവ്, അപ്പോഴേ തുടങ്ങി. വേറൊരു രക്ഷയില്ല. അച്ഛനും അമ്മക്കും എല്ലാം വിളിച്ചാലേ അടങ്ങൂന്നാണെങ്കിൽ പിന്നെ വിളിച്ചേക്കാന്നേ.
പ്രേം പ്രേം അതൊരു കഥയാണ് കേട്ടോ. നമ്മുടെ മറ്റേ ഗോഡ് is ഗ്രേറ്റിന്റെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വെച്ച പൂവൻ കോഴി അപ്പുറത്തെ വീട്ടിലെ താറാവിന്റെ ഒപ്പം ഒളിച്ചോടിപ്പോയി പോലും. തളിപ്പറമ്പ് ആലക്കോട് കാപ്പിമലയുടെ അവിടെ പോയി ഇരുന്നൊരു കാപ്പി കുടിച്ചു. നല്ല ചൂട് കോപ്പി. നന്നായി. പതിനൊന്ന് like mine. Thank you Benjamin. Happy Christmas. Happy Christmas. Vaishakh എത്തിയോ? ഇല്ലല്ലോ, ഇത് വേറെ ആരോ. സ്ത്രീ ഞരമ്പ് രോഗികൾ സത്യം. ഓ അതായിരുന്നു. അതേലോ പ്രേം. വീട് എവിടാടാ? വീട് ഫുഡ് കഴിച്ചോ? തന്റെ മുത്തല്ല, എന്റെ ഹസ്ബൻഡിന്റെ മുത്ത. ഹബീബിക്ക പോയോ?